Hi, RG കൃഷ്ണൻ്റെ സംവിധാനത്തിൽ ഇപ്പോൾ ആഹാ തമിഴിലൂടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു തമിഴ് കോമഡി ത്രില്ലർ സിനിമയായിരുന്നു vasco da Gama എന്നുള്ളത്. സിനിമയ്ക്കുള്ളിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ Nakhul, അതുപോലെ തന്നെ KS Ravikumar, വംശികൃഷ്ണയൊക്കെ തന്നെയാണ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സിനിമയുടെ ഒരു കഥ എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ അകത്തൊരു സാങ്കല്പിക കാലഘട്ടമാണ് കാണിക്കുന്നത്. അതായത് കുറച്ച് ഒരു വ്യക്തമാക്കി പറയുകയാണെങ്കിൽ നല്ലവരായിട്ടുള്ളവർക്ക് ജീവിക്കാൻ സാധിക്കില്ല, അവരാണ് ഏറ്റവും വലിയ ക്രിമിനൽസ് എന്ന് കരുതുന്ന കുറച്ച് ഒരു ആളുകളൊക്കെയുള്ള ഒരു കാലഘട്ടം. അതേസമയം മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ് ബെറ്ററായിട്ടോ ഉണ്ട് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ ഈ ഒരു കാലഘട്ടത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പെണ്ണ് കാണാൻ വേണ്ടി ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ പേരൻസ് നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് ജോലി? അപ്പോൾ നിങ്ങൾ പറയാണ് സാമൂഹ്യ സേവനമാണ് ജോലി, അല്ലെങ്കിൽ നല്ല നല്ല ജോലികളൊക്കെ ഉണ്ടല്ലോ, അത് പറയുകയാണെങ്കിൽ പറയും അയ്യോ പറ്റിയല്ല, നിന്നെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ല എന്ന് പറയും. അതേസമയം നിങ്ങൾ പറയാണ് എനിക്ക് കുറച്ച് കൊട്ടേഷൻ പരിപാടിയാണ്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ഒരു മോഷ്ടാവാണ്, കണക്കൊക്കെയാണ് എൻ്റെ പരിപാടി എന്നൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ പെണ്ണിനെ പിടിച്ച് കയ്യിൽ തരും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഫിക്ഷണൽ കാലഘട്ടം. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന കഥ പറയുന്നതാണ് സിനിമ എന്നുള്ളത്. അതൊരു ജയിലൊക്കെ കേന്ദ്രീകരിച്ചൊക്കെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സിനിമയുടെ ആദ്യത്തെ ഒരു അട്രാക്റ്റീവ് വശം എന്നുള്ളത് ഞാനിപ്പോൾ പ്ലോട്ട് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടി. ഒരു യുണീക്കായിട്ടുള്ള ഒരു ആശയം എടുത്തിട്ടുള്ള ഒരു കഥയാണ് സിനിമയ്ക്കുള്ളിൽ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അതും ഈ ഒരു കാലഘട്ടത്തിൽ സംസാരിക്കേണ്ട ഒരു വിഷയത്തെ തന്നെയാണ് എടുത്ത് പ്രതിപാദിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ നല്ലവനായിട്ട് ജീവിക്കുന്നവന് ആർക്കെങ്കിലും ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കാറുണ്ടോ? മറിച്ച് ഇച്ചിരി കള്ളത്തരവും കാര്യങ്ങളും അല്ലെങ്കിൽ കുറച്ച് ക്രൂരനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു പോകും. അപ്പോൾ ആ ഒരു വിഷയത്തെ ഒന്നെടുത്തിട്ട് ഒരു എന്താണ് പറഞ്ഞത്, ഒരു ബ്ലാക്ക് കോമഡി രീതിയിൽ അല്ലെങ്കിൽ ഒരു സ്പൂഫ് രീതിയിലാണ് ഈ സിനിമയിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് പറയാൻ സാധിക്കും. ഇപ്പോൾ ഈ സിനിമയുടെ ഒരു കഥാപരിസരം ജയിലായിട്ട് വരുന്ന ഒരു കാര്യം പറയുന്നില്ലേ, അപ്പോൾ ആ ജയിലിലേക്കൊക്കെ ആണെങ്കിലും നല്ലവരായിട്ടുള്ള ആളുകളെ ശിക്ഷിക്കാൻ വേണ്ടിയാണ് ആ ജയിൽ തന്നെ ഉണ്ടാക്കിയേക്കുന്നത്. മറിച്ച് എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ നല്ല നടപ്പെന്നൊക്കെ പറയുന്ന പോലെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങളുടെ സ്വഭാവം എല്ലാം മാറി ഒരു ക്രിമിനലായി മാറി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളെ വെളിയിൽ വിടും. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമൊക്കെ നല്ല രസമായിരുന്നു എന്ന് പറയാൻ സാധിക്കും ആ ഒരു കഥയ്ക്കുള്ളിലെ. അതുപോലെ തന്നെ ചിത്രത്തിലെ പ്രകടനങ്ങളൊക്കെ തന്നെ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. നകുലാകട്ടെ, അല്ലെങ്കിൽ KS Ravikumar ആകട്ടെ, അതുപോലെ വംശികൃഷ്ണയാണ് സിനിമയ്ക്കുള്ളിൽ ഒരു വില്ലൻ അല്ലെങ്കിൽ ചെറിയൊരു നെഗറ്റീവ് ഷെയ്ഡിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും പെർഫോമൻസും കൊള്ളായിരുന്നു. കൂടാതെ ടെക്നിക്കലി എടുത്തു പറയേണ്ടത് ചിത്രത്തിൻ്റെ വിഷ്വൽസ് അല്ലെങ്കിൽ ഛായാഗ്രഹണം എന്നുള്ളത് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. സിനിമയ്ക്ക് അത്യാവശ്യം ഒരു കൊമേഴ്ഷ്യൽ ലുക്ക് കൊടുക്കാൻ വേണ്ടി തീർച്ചയായിട്ടും സതീഷ് കുമാറിൻ്റെ ആ ഒരു DOP കാഴ്ചയ്ക്ക് നല്ല രീതിയിൽ സാധിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ NV അരുണിൻ്റെയാണ് മ്യൂസിക്. അദ്ദേഹത്തിൻ്റെ വർക്കും അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലാണ് നിന്നിട്ടുണ്ടായിരുന്നതെന്ന് പറയാൻ സാധിക്കും. മൊത്തത്തിൽ പറയുമ്പോഴത്തേക്കും ഈ ഒരു സിനിമ വലിയ സംഭവമൊന്നുമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടൈം പാസിന് ഒരു ഫ്ലോയ്ക്ക് ഇരുന്ന് കാണാവുന്നേ ഉള്ളൂ. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലോട്ടാണെങ്കിലും 2 മണിക്കൂർ 2 മിനിറ്റ് എന്തോ ആണ് ദൈർഘ്യം. നമുക്ക് കുറച്ച് ലാഗൊക്കെ അടിച്ച് ചുമ്മാ ഇങ്ങനെ ഒരു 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 രീതിയിൽ കണ്ടു തീർക്കാൻ സാധിക്കുന്ന ഒരു സിനിമ എന്നേ പറയാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഒരു എന്താണ് പറയുന്നത്, ഇതിൻ്റെ അകത്ത് ഹ്യൂമറൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. ചിലതൊക്കെ വർക്കൗട്ടായിരുന്നു, ചിലതൊക്കെ നമ്മൾ കണ്ടു കഴിയുമ്പോഴത്തേക്കൊന്ന് ചിന്തിച്ചൊക്കെ പോകും, ശരിയാണല്ലോ ഈ ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെയാണല്ലോ സംഭവിക്കുന്നത്, നമ്മൾ ചിന്തിച്ചു പോകുന്ന രീതിയിലുള്ള കുറേ സംഭവങ്ങളൊക്കെ ഹ്യൂമറിൻ്റെ പശ്ചാത്തലത്തിലൊക്കെ തന്നെ കാണിക്കുന്നുണ്ട്. എന്നാൽ ഏറിയ ഹ്യൂമറൊന്നും എനിക്ക് പേഴ്സണലി വലിയ വർക്കൗട്ടൊന്നും ആയില്ല.
ചുമ്മാ ഒരു ടൈം പാസിന് കാണാം, അത്രയേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് കുടുംബമൊക്കെ ആയിട്ടിരുന്ന് ചുമ്മാ ഒന്ന് കാണാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്. അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ഇവരുദ്ദേശിച്ച ആ ഒരു പ്ലോട്ട് ഉണ്ടല്ലോ, അത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആകുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഫിക്ഷണൽ കാലഘട്ടം ആണിത്. അപ്പം അത് ആ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് വെക്കുമ്പോഴത്തേക്ക് അത് നിങ്ങളുമായിട്ടും കൂടി കണക്റ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ചുമ്മാ ഒരു ഫ്ലോയ്ക്കിരുന്ന് കാണാമെന്നുള്ളതാണ് വസ്തുത. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ലോജിക്കൊക്കെ മാറ്റി വെക്കണം. കാരണം ലോജിക്ക് മാറ്റി വെച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിൽ ഈ സിനിമ അംഗീകരിക്കാനും പറ്റില്ല. അത് വേറൊരു സത്യമാണ്. തുടക്കം തൊട്ട് തന്നെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ള കുറേ സംഭവങ്ങളൊക്കെ കാണും. ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഒരു റെക്കമെൻഡേഷൻ ഒന്നുമില്ല, നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 2 മണിക്കൂർ 2 മിനിറ്റ് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഒരു പക്ഷേ കുഴപ്പമില്ല എന്നുള്ളൊരു അഭിപ്രായം വന്നേക്കാം. ചിലപ്പം അയ്യോ ഇതെന്തോട്ട് പടമാണെന്നും വന്നേക്കാം. നോക്ക്, എന്തായാലും ഒരു സിനിമയ്ക്ക് ഒരു മാക്സിമം ഒരു 6 out of 10 ആണ് നൽകുന്നത്. 10-ൽ 6. എന്തായാലും കണ്ടിട്ട് അഭിപ്രായങ്ങൾ പങ്കുവച്ചേക്കണം. ടാറ്റ.